7 വർഷം മുന്നേ ഇവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞാണ്. അതായത് പോലീസുകാരനായിട്ടുള്ള അതിര് തർക്കത്തിൽ കെട്ടി ഉദയകുമാർ എന്നോട് പറഞ്ഞു, നീ തെളിയിക്കടാന്ന്. കോടതി കൊണ്ട് ഞങ്ങളെ കുടുക്കി. ഇവിടെ ബ്രാഞ്ച് സെക്രട്ടറി ചന്ദ്രേട്ടൻ ഇവിടെ ഒരു ഗുണ്ടായിസം കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ മുൻനിർത്തി ഒരു 10-15 പണിക്കാർ കരിങ്കല്ല് കൊണ്ടിട്ടു ഇവിടെ. അന്നിവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ചന്ദ്രേട്ടൻ മിണ്ടാതെ നിന്നു. ആളുകൾ ആരും മിണ്ടിയില്ല, ഇടപെട്ടിട്ടില്ല. ഞാൻ അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇൻകുലാബ് മുദ്രാവാക്യം വിളിച്ചത്, ഇൻകുലാബ് സിന്ദാബാദ്. പിന്നെ കുറേ യാത്രയായിരുന്നു. Kaivazhi, Yuvasamithi, general neutral football, Paravakkoottam, Janabheri, new wave film school, media academy editing, വിവരാവകാശ നിയമം, ദേശീയ വിവരാവകാശ കൂട്ടായ്മ, സം കൈൻഡ് ഓഫ് കിനാകം, Muthukad Utsavam, we the peoples of India, നാടകം, അങ്ങനെ പിന്നെ ഒരു അലച്ചിലായിരുന്നു. എന്നിട്ട് ഈ സ്ഥലത്ത് ഇപ്പോൾ ഒരു ഫ്ലെക്സ് വന്നു, ഞാനൊരു സ്ഥാനാർത്ഥിയായി. ഫൈറ്റ് the power എന്നതാണ്, അധികാരത്തിനെതിരെ എന്നതാണ്, do the right thing എന്നതാണ്, എതിരാണ്, കുഞ്ഞാവന്റെ പുസ്തകത്തെ ഉൾക്കൊള്ളുന്നവനാണ്. ഓക്കെ, ഇന്ന് വോട്ടെടുപ്പ് ദിവസമാണ്. ക്യാമറയാണ് എന്റെ ചിഹ്നം. നിങ്ങൾ ക്യാമറയ്ക്ക് കുത്തി എന്നെ ജയിപ്പിക്കണം. ഒരു ഇൻഫോംഡ് സിറ്റിസൺ ആവാൻ ശ്രമിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾ ജനാധിപത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന, സുതാര്യതയ്ക്ക് വേണ്ടി അഴിമതിക്കെതിരെ നിലനിൽക്കുന്ന, കള്ളം ചെയ്യില്ല, കള്ളത്തിന് കൂട്ടു നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വോട്ട് ചോദിക്കണം.
ഒപ്പം ഉണ്ടാവണം. കുറേ സന്തോഷമുണ്ടായി ഈ election ആയിട്ട് ബന്ധപ്പെട്ട്. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ഇന്നലെ പ്രജീഷും മനീഷും കൂടെ ഒരു പാട്ട് ഉണ്ടാക്കി തന്നു. അഖിലേഷ് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. അവനാണ് 1200 റുപ്യൊക്കെ പട്ടികയ്ക്ക് പൈസ തന്നത്. ഞാൻ തിരിച്ചു കൊടുക്കണം. ജാക്സണും മ്യൂസിക് ആദ്യം തുടക്കട്ടെത്തി നിന്നു. അഖിലേഷ് കുറേ വരികൾ എഴുതി തന്നു. ആൽവിൻ വന്നിട്ട് കുറേ രസമുള്ള കുറേ മൊമെൻറ്റ്സ് ഉണ്ടായി. 3 ടയർ സിസ്റ്റം എന്നൊക്കെയാണ് അവൻ പറയുന്നത്, ത്രിതല പഞ്ചായത്ത് സംവിധാനം. ഞാൻ കുറേ വീടുകളിൽ കയറി. ഇനിയൊരു 10 മുതുകാട്ടിലുള്ള വീടുകൾ അവസാനം കയറാമെന്ന് വിചാരിച്ചത്, പക്ഷെ പറ്റിയിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ എന്തായാലും കയറും. ആനപ്പുറങ്കാട്ടിലൊരു 10 വീടെന്തോ ഉണ്ട് കയറാൻ. ഒരു gramasabha ഗ്രൂപ്പുണ്ട്, അതുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ദു മാഡം ആയിരുന്നു RO. Chandradasan സാറാണ് അസിസ്റ്റൻറ്റ് ആൾ. പിന്നെ രതീഷ് കൊപ്പമാണ് ഫ്ലെക്സ് പ്രിൻ്റ് ചെയ്ത് തന്നത്. ഈ ഈ ഈ ക്യാമറയൊക്കെ അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്ത് തന്നത് രതീഷാണ്. രതീഷ് ഞാനും പണ്ട് മാത്സ് പീരീഡ് കട്ടടിച്ചാണ് IPTയിൽ. പിന്നെ കിരൺ ഒപ്പം നിന്നു, പനയഞ്ചിറയിലുള്ള കിരൺ, ജനപേരിത്തെ കിരൺ. അവനാണ് നല്ല രസമുള്ള കുറച്ച് ഓഡിയോ ഒക്കെ അയച്ച്. DYFIക്കാരനാണ് അവൻ, ഇടതുപക്ഷമുണ്ട് അവൻ്റെ ഉള്ളിൽ. അവനാണ് എനിക്ക് ബർഫിക്ക് 99 റുപ്യ അയച്ചു തന്നത്. ബർഫി എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു പോസ്റ്റർ ഡിസൈനിങ്ങിനൊക്കെ. ഞാനത് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവനറിഞ്ഞ് I like it. ആളുകളിങ്ങനെ സ്നേഹിക്കുന്നതിൽ, എന്നെ വിശ്വസിക്കുന്നതിൽ, നീ എന്നെ തൊടുന്നുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. നിൻ്റെ പല പരിപാടികളും ഞാൻ എൻ്റെ നാട്ടിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ കിരൺ പറയാറുണ്ട്. പിന്നെ വൈശാഖ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പാട്ടുപാടാൻ, മദ്ദളം മൃദംഗം മതകം കലാമണ്ഡലം വൈശാഖ് ജനവേരിക്കാരനാണ്, പറവക്കൂട്ടം. പിന്നെ അന്ന് ആരാ, സന്ദീപ് വന്നു, നന്മയിൽ ജോൺ കി ഹോത്തയിലത്തെ സന്ദീപ് ആക്ടർ വന്നു. പ്രവീണ് വന്നു. പ്രവീണ് നമ്മുടെ ഒരു ക്യാമറാമാനാണ്, പ്രവീൺ മുണ്ടൂർ എന്നുള്ളത്. അവൻ കുറച്ച് A7 കുറച്ച് ഷൂട്ട് ചെയ്ത് വന്നു. പിന്നെന്താ, അങ്ങനെ വൈശാഖ് ഉണ്ട്, ബൾട്ടി സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നൊക്കെയാണ് ഞങ്ങൾ അവനെ മാർക്കറ്റ് ചെയ്യുന്നത്. അവൻ എൻ്റെ കൂടെ ഇതിവിടെ ഇങ്ങനത്തെ ഒരു കൈയുണ്ട്, ഈ ചിത്രം വരച്ചു തന്നിട്ട് നമ്മുടെ കൂടെ ഫ്രണ്ടായവനാണ് പണ്ട് ഒരു നമ്മൾ ജനങ്ങൾ നാടകത്തിൻ്റെ അവതരണത്തിന് വേണ്ടിയിട്ട്. വൈശാഖാണ് ഇപ്പോൾ ഇതിപ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തതെന്ന്. അവൻ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ ആരാ ഇവിടുത്തെ അഖിൽ, സഞ്ജയ്, അവിടുത്തെ 2-3 കുട്ടികൾ, ശബരി, ഇവിടെ ചെറിയ കുട്ടികൾ കുറേ ഇവിടെ ഒട്ടിക്കാനും പിടിക്കാനൊക്കെ കുറേ സഹായിച്ചിട്ടുണ്ട്. ഉണ്ണിമായ, സുമതി മേമ ഫ്ലെക്സിൻ്റെ പൈസ തന്നു, വിനുമാമ ഒരു ഫ്ലെക്സിൻ്റെ പൈസ തന്നു. തിരിച്ചു കൊടുക്കണം, കൂലിപ്പണി എടുക്കണം. 11,000 രൂപയാണ് ഇതുവരെ ചിലവായത്. ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇന്നലെ വൈകിട്ട് വരെ കണക്കാക്കിയപ്പോൾ 25,000 രൂപ മാത്രമേ ഒരു ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് ചിലവാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം തന്നെ വീടൊക്കെ എത്ര ഇതാ, ഇതൊക്കെയാണ് എതിർ സ്ഥാനാർത്ഥികൾ. എന്നാ ഒന്ന് നടന്നിട്ട് വരാം. This is my വീട്. ഇവിടെ നമ്മൾ കിനാകെന്ന് പറഞ്ഞിട്ട് ആ സ്പേസ് ഒന്ന് ഓണാക്കണം. അതിനകത്ത് അഖിലേഷ് കിടന്നുറങ്ങുന്നുണ്ട്. He's a very good singer and famous singer and famous lyricist. വരി എഴുതുന്ന ആൾ. അവിടെ കുറച്ച് നേരം കണ്ട് ബാൽബാബോട്ടൻ വരും. ബാൽബാബോട്ടൻ ഒരു പാൽക്കാരനാണ്. കുറേ രസമുള്ള കുറേ കാഴ്ചകൾ election ആയിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ഒന്ന് രണ്ട് പേര് അവിടെ തല്ലാൻ വന്നു, തെറി തന്നു. ഓ പൂച്ച നൈസ്. ഈ പൂച്ചകളൊക്കെ രാത്രി എന്താ ചെയ്യണം? പ്രകാശേട്ടനാണ് BJP സ്ഥാനാർത്ഥി, അജിൻ്റെ അച്ഛൻ. വിനോദ് കൃഷ്ണനാണ് UDF സ്ഥാനാർത്ഥി. അബിക്കാണ് LDFൻ്റെ സ്ഥാനാർത്ഥി. 1389 വോട്ടുണ്ട്. അറിയാം ആരൊക്കെ ജയിക്കും ആരൊക്കെ തോൽക്കും. ജനാധിപത്യം വിജയിക്കുമോ പണാധിപത്യം ജയിക്കുമോ അതോ ഷാജി ചേട്ടനാണ് വാർഡ് ക്ലർക്ക്. രസമുണ്ടായിരുന്നു. അതായത് നോമിനേഷൻ ഫീസ്, സൂക്ഷ്മ പരിശോധന, ക്ലബ് ബ്ലോക്കിലെ എക്സ്പെൻഡിച്ചർ മീറ്റിങ്, അവിടെ നിന്ന് കാണുന്ന ഫ്രണ്ട്സ്, 10, 85, 90 പേരുണ്ടായിരുന്നു തോന്നുന്നു ഇതിൽ ഈ പരിപാടിയിൽ. നോമിനേഷൻ മാത്രം കൊടുത്തതിൽ ഞങ്ങളുടെ വാർഡിൽ 4 പേര് പോലെ 17 വാർഡിലും ആളുകളുണ്ടാകും. ഇവരെല്ലാം കണക്ട് ചെയ്തുകൊണ്ടൊരു എൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞിട്ടൊരു ആശയമുണ്ട്. നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇവരെല്ലാം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക. അപ്പോൾ അത് നമുക്ക് ഒന്നായിട്ടേ സ്റ്റാൻഡിങ് കമ്മിറ്റികളെ അല്ലെങ്കിൽ മറ്റ് എല്ലാത്തിനെയും നമ്മൾ മോണിറ്റർ ചെയ്യണം. രേഖാപരമായിട്ട് വിവരാവകാശ പ്രകാരമായിട്ട് സഹകർമ്മ സൈറ്റ് ഇല്ലെങ്കിൽ നിരീക്ഷകനായിട്ട് ഭരണസമിതി യോഗത്തിനകത്തിരിക്കുക. ഇവരെന്നെ നിരീക്ഷകനായിട്ട് ഞാൻ 2 തവണ അപേക്ഷ കൊടുത്തു. ഈ കഴിഞ്ഞ ഭരണസമിതി എന്നെ മീറ്റിങ്ങിനകത്ത് കയറ്റിയിട്ടില്ല. പഞ്ചായത്തിനകത്ത് എൻ്റെ അവകാശമാണത്.
ബേസിക്കലി ഒരു തരം രാജകീയ സെറ്റപ്പാണ് ഇവിടുത്തെ ഒരു ഭരണം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ഡീസെൻട്രലൈസേഷൻ അല്ലെങ്കിൽ പൗരൻ്റെ പെർസ്പെക്റ്റീവിൽ ഭരിക്കാൻ ആണ് ഇവർ നമ്മൾ ചുമതലപ്പെടുത്തിയ ആളുകളാണ്. ഇവർ കസേര കിട്ടിയാൽ പിന്നെ വേറെ മൂഡാണ്. ഓക്കെ, അപ്പം ഇവിടല്ലോ നമ്മളെത്ര പൊൻകിനാവിൻ വിത്തു നട്ടു, അതിനല്ലോ നമ്മളെത്ര ചോര കൊണ്ടു നീർ നനച്ചു. ഒരുപാടു ജീവിതങ്ങൾ, ഒരുപാടു ജീവിതങ്ങൾ ഈ തടത്തിൽ വളമിട്ടു. ഒരുമിച്ചു ചേർന്നു നമ്മൾ ഈ നിലത്തിനു കാവൽ നിന്നു. തിന്താനാ തിമികതാന തിന്തിനാനാ തകതാന, തിന്താനാ തിമികതാന തിന്തിനാനാ തകതാന. അപ്പോൾ വോട്ട് ഫോർ നിതീഷ്.